Hello, good morning. അപ്പോൾ പ്രിയപ്പെട്ട ലവേഴ്സ്, നിങ്ങൾക്ക് ഇന്നേ ദിവസം എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് ലവേഴ്സിന് തരാൻ പോകുന്നത്? എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് ഇന്ന് ലവേഴ്സിന് കിട്ടുന്നത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫ്രീ your സെൽഫാണ്. ഇത് ഇവിടെ നിങ്ങൾ ശരിക്കും ഒരു സർക്കിളിനകത്ത് ഒരു ബൗണ്ടറി ഉണ്ടാക്കിയിട്ട് ആ ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലോകത്തെ നിരീക്ഷിക്കുന്നതാണിത്. നിങ്ങൾക്ക് ശരിക്കും ഇതിന് ചുറ്റുമുള്ള വിശാലമായ ലോകത്തിലേക്ക് ഇറങ്ങി പോകണമെന്നുണ്ട്. പക്ഷേ മുൻപുണ്ടായ സാഹചര്യങ്ങളായിരിക്കാം, മുൻപുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കൺട്രോളിൽ വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലല്ല. നിങ്ങൾ നിങ്ങളെ മാത്രം കൺട്രോൾ ചെയ്ത് എനിക്കൊരു ആക്ഷൻ എടുക്കാൻ വയ്യ, എനിക്കൊന്നും കാണണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊരു ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേ ലിമിറ്റിംഗ് ബിലീഫ്സിൽ നിങ്ങൾ നിങ്ങളെ തളച്ചിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സോളിനെ ഫ്രീ അപ്പ് ചെയ്യുക. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളെ ഫ്രീ ആക്കി വിടുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോള് നിങ്ങൾ ഏറ്റെടുക്കുക. ഇതിപ്പോൾ നിങ്ങൾ കണ്ണും കൈയും കെട്ടിയിട്ട് നിങ്ങളൊരു ആക്ഷനും എടുക്കാതെ വെറുതെ നിൽക്കുവാണ്. അപ്പോൾ നിങ്ങളെ മറ്റാരോ ആണ് നിങ്ങളിപ്പോൾ നിയന്ത്രിക്കാൻ പോകുന്നത്. അത് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോള് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഫസ്റ്റ് കാർഡ് പറയുന്നത്. സെക്കൻഡ് കാർഡ് റിക്കൺസിലിയേഷൻ ആണ്. അപ്പോൾ ഇന്ന് ആർക്കൊക്കെയോ റിക്കൺസിലിയേഷൻ ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് ഒരു അനുരഞ്ജനവുമായിട്ട് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളവരാകാം, നിങ്ങളെ മടുത്തു പോയിട്ടുള്ളവരാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി ഈഗോ ക്ലാഷ് ഉണ്ടാക്കി പോയിട്ടുള്ളവരാകാം, മറ്റുള്ള ആളുകളുടെ സമ്മർദ്ദം മൂലം മതിയാക്കി പോയിട്ടുള്ളവരാകാം, അല്ലെങ്കിൽ നിങ്ങളോട് കള്ളം പറഞ്ഞ് നിങ്ങളോട് വന്ന് ചേർന്നിട്ട് നിങ്ങളിൽ നിന്ന് വേണ്ടതൊക്കെ നേടിയിട്ട് അവരവരുടെ സമയം നല്ലതായപ്പോൾ പോയതായിരിക്കാം. അങ്ങനെ നിങ്ങളെ ഉപയോഗിച്ച് ചിലപ്പോൾ നിങ്ങളെ ഉപയോഗിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞവരാകാം. എങ്ങനെയോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ആളുകൾ നിങ്ങളിലേക്ക് ഒരു അനുരഞ്ജനത്തിന് വേണ്ടിയിട്ട് തിരിച്ചു വരുന്നു എന്നാണ്. റീകൺസിലിയേഷനാണ്, റീയൂണിയൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പോൾ കുറേ പേർക്കിന്ന് റിക്കൺസിലിയേഷൻ നടക്കാൻ സാധ്യതയുണ്ട്. Then calling in your soulmate ആണ്. Your prayers, affirmations and visualisations help bring you together. ഈ soulmate എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൻ്റെ കൂട്ടുകാരൻ ഓർ കൂട്ടുകാരിയാണ്. നിങ്ങൾ മുൻജന്മങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ജന്മത്തിൽ ഒരാളോടൊപ്പം നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കർമാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ മുൻ ജന്മങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അവിടെ ഒരുപാട് കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് പറഞ്ഞു തീർക്കാൻ, അനുഭവിച്ച് തീർക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ soulmates നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ അവർ നമ്മളെ ഗ്രോ ചെയ്യാനാണ് സഹായിക്കുന്നത്. നമ്മുടെ സോളിനെ നമ്മുടെ നെഗറ്റിവിറ്റീസും ഇമ്പ്യൂരിറ്റീസും എല്ലാം കളഞ്ഞ് നമ്മളെ ഗ്രോ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഇവർ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ വന്നു വളരെ സ്നേഹമൊക്കെ ആയിരിക്കും, എങ്കിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, റിസോൾവ്ഡ് ആവും, വീണ്ടും പ്രശ്നം ഉണ്ടാവും, റിസോൾവ്ഡ് ആവും. അപ്പോൾ അങ്ങനെയാണ് soulmates ഉള്ളത്. അപ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, അഫർമേഷൻസ് എഴുതുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഹോപ്പനൊപ്പനോ ചൊല്ലുക. അപ്പോൾ ഈ കാർമിക് സിറ്റുവേഷൻ്റെ ഗ്രാവിറ്റി കുറച്ച് കുറയുകയും ഇവർ നമ്മുടെ ലൈഫിലേക്ക് വീണ്ടും വരികയും ചെയ്യും. ഓക്കെ, ഇതാണ് കോളിംഗ് ഇൻ your soulmate. അപ്പോൾ നിങ്ങളുടെ soulmate നിങ്ങളുടെ ലൈഫിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി വരുമെന്നാണ് പറയുന്നത്. Then സെപ്പറേഷനാണ്. കുറേ അധികം ആളുകൾ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സെപ്പറേഷൻ ഫേസിലായിരിക്കും. അപ്പോൾ ഈ സെപ്പറേഷൻ ഫേസിലാണ് എങ്കിൽ നിങ്ങൾ സെപ്പറേഷൻ ഫേസിനെ എൻജോയ് ചെയ്യുക. അതായത് വളരെ പെയിൻഫുൾ ആയിരിക്കും, പക്ഷേ അതൊരു പാഠമാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാനും പഠിക്കണം. Time apart from your partner is on the horizon. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനും പഠിക്കണം. അപ്പോൾ എല്ലാ പാഠങ്ങളും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ കഠിനമായ കുറേ സാഹചര്യങ്ങളെ കൊണ്ട് നമ്മളെ കടത്തിവിടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങൾ ഓൾറെഡി നിങ്ങൾ സെപ്പറേഷൻ ഉള്ളവരുണ്ടാവും, ഓൾമോസ്റ്റ് സെപ്പറേറ്റഡ് ആയിട്ടുള്ളവരാവും, യെറ്റ് ടു സെപ്പറേറ്റ് ആകാനുള്ളവരും ഉണ്ടാകാം. ലാസ്റ്റ് കാണുന്നിട്ട് എൻഗേജ്മെൻ്റ് ആണ്. കുറേ അധികം പേരുടെ റിലേഷൻഷിപ്പിലേക്ക് എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് എൻഗേജ്മെൻറ്റ് മാരേജ്, എൻഗേജ്മെൻറ്റ് മാരേജ് ഈ ഒരു അപ്ഗ്രഡേഷൻ ഓഫ് റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ആരുടെയൊക്കെയോ റിലേഷൻഷിപ്പിൽ reunion മാത്രമല്ല, ഒരു യൂണിയൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹയർ ലെവലിലേക്കുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് അസെൻഡിങ് കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇന്നേ ദിവസം നിങ്ങൾ അറിയേണ്ടുന്ന ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇതിഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കുകയേ ചെയ്യരുത്. അപ്പോൾ thank you so much for watching this video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.